എല്ലാ തവണയും മാമാട്ടിയുടെ പിറന്നാൾ ദിവസം പോസ്റ്റുകളുമായി എത്തുന്ന ഒരേ ഒരാൾ മീനാക്ഷിയായിരുന്നു. മറ്റുള്ളവരെല്ലാം ആഘോഷിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ചിത്രങ്ങളുമായിട്ട് എത്താറുണ്ടായിരുന്നത്. എന്നാൽ Meenakshi അങ്ങനെയല്ല എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ ദിവസം Meenakshi മാമാട്ടിയുടെ ചിത്രങ്ങളൊന്നും പങ്കുവച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. രാത്രിയാകുമ്പോഴേക്കും എന്തെങ്കിലും പങ്കുവെക്കുമെന്ന് കരുതി, എന്നാൽ ഒന്നുമേ പങ്കുവച്ചില്ല. Meenakshi ഇപ്പോൾ Laksyahയുടെ മോഡലായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ മാമാട്ടിയുമായിട്ടുള്ള ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ല, പങ്കുവയ്ക്കുന്നതെല്ലാം കുറവുമാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ Meenakshi കാണിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഡോക്ടറായതിനു ശേഷം ചില മാറ്റങ്ങളൊക്കെ മീനാക്ഷിക്കുണ്ട്. കുറച്ചുകൂടെ കാര്യങ്ങൾ നേരെ രീതിയിൽ ചേക്കേറുകയാണ് ഇപ്പോൾ Meenakshi ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായൊരു മിടുക്കിൽ കാണുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരാധകരും അത് തന്നെ സംസാരിക്കുന്നുവെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ ഓരോ തവണ ഏറ്റെടുക്കുന്നതും ഇത്തരം വാർത്തകൾ തന്നെയാണ്. എന്തുകൊണ്ട് Meenakshi ഇപ്പോൾ മാമാട്ടിയുടെ ചിത്രങ്ങളൊന്നും പങ്കുവച്ചില്ല? അതാണിപ്പോൾ പ്രേക്ഷകരെ സംശയിപ്പിക്കുന്നത്. Meenakshi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമാട്ടിക്കൊരു മകളെ പോലെയാണ്, മാമാട്ടിക്കൊരു അമ്മ തന്നെയാണ് Meenakshi എന്നാണ് പലപ്പോഴും Dileep പറയാറുള്ളത്. അങ്ങനെയുള്ളൊരു കുട്ടി ഒരിക്കലും മാമാട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവെക്കാതിരിക്കില്ല. പണ്ടൊക്കെ Meenakshi ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാമാട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവെക്കാൻ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ടായിരുന്നത്. ആരുടെയെങ്കിലും പിറന്നാൾ വരുമ്പോൾ മാത്രം പോസ്റ്റ് ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു Meenakshi. ഡോക്ടറിന് പഠിച്ചുകൊണ്ട് കൊണ്ടിരുന്നപ്പോഴേക്കും അത്തരത്തിൽ പങ്കുവയ്ക്കാൻ മാത്രമേ മീനാക്ഷിക്ക് തയ്യാറാകാൻ സാധിക്കുമായിരുന്നുള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും Meenakshi പങ്കുവെക്കാറില്ലായിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് മാമാട്ടിയുടെ ചിത്രങ്ങളെല്ലാം റീച്ച് കിട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് Meenakshi എല്ലാം പങ്കുവെക്കാൻ തുടങ്ങിയത്. ആദ്യമൊന്നും പങ്കുവെക്കാത്ത, അധികം ആരോടും ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരി തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലും. താനൊരു താരപുത്രിയാണെന്ന നിലയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അംഗീകാരങ്ങളൊന്നും കിട്ടാൻ ആഗ്രഹിക്കാത്തൊരു കുട്ടിയാണ് Meenakshi. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ചിത്രങ്ങളൊന്നും പങ്കുവെക്കാത്തതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇത്തരം വാർത്ത തന്നെയാണ് എന്ന് പറയാം. ആരാധകരും ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാം. എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ ആരാധകരും ഓരോ തവണ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. മാ Meenakshi എന്തുകൊണ്ട് പങ്കുവച്ചില്ല എന്ന് പ്രേക്ഷകർ പരസ്പരം ചോദിക്കുന്നു. ചിലപ്പോൾ ആഘോഷമൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം Meenakshi പങ്കുവെക്കാത്തത്. കാവ്യയുടെ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് നാളുകൾ മാത്രമാണ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ആഘോഷിക്കാൻ സാധിക്കില്ല. അതോ Meenakshi തിരക്കിലായി പോയത് കൊണ്ടാണോ എന്താണ് എന്നറിയില്ല. പക്ഷെ എന്തോ സംഭവിച്ചതുപോലെ തന്നെയാണ്. ഇപ്പോൾ അച്ഛനോടൊപ്പം അമ്മയോടൊപ്പം വേദികളിലൊന്നും താരപുത്രി എത്താറില്ല. അനുജത്തിയുടെ പിറന്നാൾ കൂടി പങ്കുവയ്ക്കാതിരുന്നപ്പോൾ എല്ലാവർക്കും വളരെയധികം സംശയമാണ് ഉള്ളത്. മീനാക്ഷിക്ക് എന്തു പറ്റി എന്നുള്ളത് വളരെയധികം എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അനിയത്തിയുടെ പിറന്നാൾ വരുമ്പോൾ മൂന്ന് നാല് ചിത്രങ്ങളൊക്കെ വെച്ച് പങ്കുവയ്ക്കാറുള്ളതാണ്. എന്നാൽ അതിൽ Meenakshi മുതിരാത്തത് എന്തുകൊണ്ടെന്ന് ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.